Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
പ്രതിഷേധം ഫലം കണ്ടു. കാലങ്ങളായി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒലിപ്പുഴ പുലാമന്തോൾ സംസ്ഥാന പാതയുടെ നവീകരണ പ്രവർത്തികൾ പുനരാരംഭിച്ചു. തകർന്നു കിടക്കുന്ന പാതയുടെ നവീകരണം നീണ്ടുപോകുന്നതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മേലാറ്റൂർ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുറം K S T P office ഉപരോധിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ ഉറപ്പിന്മേലാണ് വ്യാഴാഴ്ച നവീകരണ പ്രവർത്തികൾ തുടങ്ങിയത്. പ്രതിദിനം നിരവധി വാഹനങ്ങൾ ആശ്രയിക്കുന്ന റോഡിന്റെ അവസ്ഥ നിലവിൽ ഏറെ പരിതാപകരമാണ്. നാലു വർഷത്തോളമായി ഇവിടെ റോഡ് നവീകരണ പ്രവൃത്തികൾ നടക്കുന്നുണ്ടെങ്കിലും പലവിധ കാരണങ്ങളാൽ പ്രവൃത്തി നീണ്ടുപോവുകയായിരുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകാത്തതിനെ തുടർന്ന് മേലാറ്റൂരിൽ വിവിധ മേഖലകളിൽ ഉള്ളവരുടെ പങ്കാളിത്തത്തോടെ ജനകീയ കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറം K S T P office മണിക്കൂറുകളോളം ഉപരോധിക്കുകയും പ്രവൃത്തി ആരംഭിക്കുമെന്ന ധാരണയിലാണ് സമരം അവസാനിപ്പിക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നവീകരണ പ്രവൃത്തികൾ തുടങ്ങിയത്. പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ ഏറെക്കാലത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരമാ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ ഏറെക്കാലത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്ന് മേലാറ്റൂർ ജനകീയ കൂട്ടായ്മ കൺവീനർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു.
പുലാമന്തോൾ ഒലിപ്പുഴ റോഡിൽ ഏകദേശം നാല് വർഷം മുമ്പ് നമ്മളൊക്കെ ഏകദേശം ഏകദേശം പ്രതീക്ഷയോടെ കാത്തിരുന്ന, നമ്മളൊക്കെ സന്തോഷത്തോടെ പ്രതീക്ഷിച്ചിരുന്ന ഏകദേശം നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ വകയിരുത്തി ടെൻഡർ വിളിച്ച് എഗ്രിമെൻ്റ് വെച്ച് തുടങ്ങിയ നാല് വർഷം മുമ്പ് തുടങ്ങിയ വർക്കാണ് ഇപ്പോഴും എവിടെയും എത്താതെ ഈ രൂപത്തിൽ നാല് വർഷം പിന്നിട്ടതിന് ശേഷം പൊതുജനങ്ങളെ ആകമാനം ബുദ്ധിമുട്ടിച്ച് ഈ രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നാല് വർഷത്തോളമായി ഇതിൻ്റെ ടെൻഡർ നടപടിക്രമങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കോൺട്രാക്ടറുടെയും അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ കാരണം നാളെ ഇതുവരെ രണ്ട് വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട വർക്ക് ഇതുവരെയും എവിടെയും എത്താതെ നിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് മേലാറ്റൂരിലെ എല്ലാ വിഭാഗം ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട്, കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മേലാറ്റൂരിൽ രൂപപ്പെട്ട ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കെ എസ് ടി പിയുടെ അസിസ്റ്റ് എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തെ ഏകദേശം നാല് മണിക്കൂറുകളോളം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഇത്തരം ഈ രൂപത്തിൽ.
സംസ്ഥാന സർക്കാരിന്റെ നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ചിലവിലാണ് ഒലിപ്പുഴ പുലാമന്തോൾ സംസ്ഥാനപാത നവീകരിക്കുന്നത്. നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാകുന്നതുവരെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ചെയർമാൻ വി ഇ ശശിധരൻ പറഞ്ഞു.
പിതാവ് നിലമ്പൂർ
പാതയിലെ മേലാറ്റൂർ ടൗൺ മുതൽ ഒലിപ്പുഴ വരെയുള്ള റോഡുകളുടെ റോഡിൻ്റെ പണി അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്തുള്ള K S T P executive engineer കാര്യാലയത്തിൽ നമ്മുടെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു ഉപരോധ സമരം നടത്തുകയും അന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കരാറുകാരനും നൽകിയ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും എല്ലാവരുടെയും സഹകരണം അതിനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർക്ക് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണം ഉണ്ടാവണമെന്ന് കൂടി ഈ ഭാഗത്ത് അഭ്യർത്ഥിക്കുകയാണ്. അടിയന്തരമായി നമുക്കിത് പൂർത്തീകരിച്ച് നമ്മൾ റോഡ് ഗതാഗതയോഗ്യമാക്കുക എന്നുള്ള ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്ത എല്ലാവരെയും എല്ലാവരുടെയും നന്ദി രേഖപ്പെടുത്തുകയും എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട് ഈ വർക്ക് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പറയണം. തുടർന്നല്ല, ഈ ജനകീയ കൂട്ടായ്മ ഈ റോഡിൻ്റെ പിന്നെ വർക്ക് പൂർത്തിയാകുന്നവരെ അതിൻ്റെ പുറകിൽ അതിൻ്റെ മോണിറ്ററിങ്ങുമായിട്ട് ഭാഗമായിട്ടുണ്ടാവും. നല്ല രീതിയിൽ റോഡ് പിന്നെ പണി പൂർത്തിയാക്കണം എന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതരുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
M C V News, Melattur.